നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്നും നാളെയും കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നിപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. തീവ്ര മഴ കണക്കിലെടുത്തുകൊണ്ട് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. വെള്ളിയാഴ്ചയും ശക്തമായിട്ടുള്ള മഴ തുടരും. മഴ കണക്കിലെടുത്തുകൊണ്ട് എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ചയോടെ ശക്തമായ മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ ayushman bharat ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കീഴിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറിയിച്ചു. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. രാജ്യത്തുടനീളം ഇരുപത്തി അയ്യായിരം ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കി പുരോഗമിക്കുകയാണെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. ayushman bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്തെ അൻപത്തിയഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുജന നിക്ഷേപ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ayushman bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഓരോ കുടുംബത്തിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ഈ സേവനത്തിന്റെ ഗുണഫലം പന്ത്രണ്ട് കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു വിതരണം ഇന്ന് ജൂൺ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തിലെ കുടിശ്ശിക പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായിട്ട് തൊള്ളായിരം കോടി രൂപ അനുവദിച്ചു. അഞ്ചു മാസത്തെ കുടിശ്ശികയാണ് ഇനി നമുക്ക് നൽകാനുള്ളത്. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും വീടുകളിലൊക്കെ പെൻഷൻ എത്തിക്കുന്നതായിരിക്കും. അതേസമയം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ അതുപോലെ ക്ഷേമനിധി ബോർഡ് pension mustering ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ച ഗുണഭോക്താക്കൾ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പ് ഉത്തരവിട്ടിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ അംഗീകൃത സേവനത്തുക നൽകി ഗുണഭോക്താക്കൾക്ക് നടപടി പൂർത്തിയാക്കാം. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഭാവിയിൽ പെൻഷൻ ലഭിക്കില്ല. aadhar കാർഡും പെൻഷൻ രേഖകളുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാകാത്ത പക്ഷം മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റും നിങ്ങൾ ക്ഷേമനിധി ബോർഡിൻ്റെ ബന്ധപ്പെട്ട ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹാജരാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോട്ടയം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, ചെങ്ങന്നൂർ, ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ സ്കൂളുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനാലും അതുപോലെ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലുമാണ് നാല് താലൂക്കുകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും അവധിയായിരിക്കുമെന്ന് കളക്ടർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഇവിടെ മാറ്റമുണ്ടാകില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കടകൾ അടച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ച റേഷൻ കട ഉടമകളുടെ സംഘടന. ജൂലൈ എട്ട് ഒൻപത് തീയതികളിലാണ് സംസ്ഥാന വ്യാപകമായിട്ട് സമരം നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ ഷോപ്പുകളും അടച്ചിടാനാണ് തീരുമാനം. സർക്കാർ റേഷൻ മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ റേഷൻ വ്യാപാരി വേതന പാക്കേജ് കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ കോടതി വിധി മാനിച്ചുകൊണ്ട് എല്ലാ വ്യാപാരികൾക്കും നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ കടകളുടെ സമരം. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച ഇന്ന് ജൂൺ ഇരുപത്തിയേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.